ഒരു ആൺകുട്ടിനെ നാലാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം, LP school കഴിഞ്ഞതിന് ശേഷം അഞ്ചാം ക്ലാസ്സിലേക്ക് വേറെ ഒരു ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടാക്കുകയാണ്. കൊണ്ടാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് വീട്ടിലുള്ളൊരു ചുറ്റുപാടൊക്കെ കുറച്ച് മോശമായിട്ട് വരികയാണ്, വീട്ടിൽ നിന്ന് കുട്ടീനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കുറച്ചൊക്കെ തരയുടെ കളിക്കുന്നുണ്ട് എന്നുള്ള പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് കുട്ടീനെ ബോർഡിംഗ് സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നത്. കുട്ടിക്ക് പാരൻസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പാരൻസിന് കുട്ടീനോടും ഭയങ്കര അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുട്ടീനെ കൊണ്ടാക്കേണ്ട ഒരു അവസ്ഥയായതുകൊണ്ട് ആ കുട്ടീനെ ബോർഡിംഗ് സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ പേരൻസ് വന്നിട്ട് കാണും. പേരൻസ് വന്ന് കാണുമ്പോൾ മിക്കവാറും ഒരു മാസമൊക്കെ കഴിയും. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് പേരൻസ് വന്ന് കാണുന്നത്. അങ്ങനെ ആദ്യം കുറച്ച് ദിവസങ്ങളൊന്നും പ്രശ്നമില്ലാതെ പോകുന്നു. 2 മാസം 3 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കുട്ടിയുടെ കയ്യിൽ ഒരുപാട് വരഞ്ഞ പോലെയുള്ള മുറികൾ അവിടുത്തെ പ്രിൻസിപ്പൾ not ചെയ്യുന്നു. അങ്ങനെ പ്രിൻസിപ്പൾ not ചെയ്തു, പാരൻസിനോട് വരാൻ പറഞ്ഞു. പാരൻസ് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു. എന്നിട്ട് മുറിയൊക്കെ കെട്ടിയിട്ട് വന്നു. അങ്ങനെ ഈ മുറിയൊക്കെ ഉണങ്ങി. ആ മുറി ഉണങ്ങി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേപോലെയുള്ള മുറികൾ കുട്ടികൾ കാണാൻ തുടങ്ങി. പിന്നെയും പാരൻസ് വരുന്നു, കൊണ്ടുപോയിട്ട് കാണിക്കുന്നു, കെട്ടുന്നു, കൊണ്ടുവരുന്നു, മുറി മാറുന്നു, പിന്നെയും ഇതുപോലെ തന്നെ കാണാൻ തുടങ്ങി. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യമായപ്പോൾ സംശയമായിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയതാണ്. അങ്ങനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് സംസാരിച്ച് കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായത് കുട്ടി തന്നെ സ്വയം ബ്ലേഡ് എടുത്തിട്ട് മുറിച്ചിട്ട് വര ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. അതിന് മുമ്പ് കുട്ടിനോട് ഇതെങ്ങനെ പറ്റിയാന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നത് എനിക്കറിയില്ല, എങ്ങനെയോ പറ്റിയതാണ്, ചിലപ്പോൾ വീണിട്ടായതാണോ എന്നൊക്കെ സംശയമുണ്ട് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. കറക്റ്റ് എങ്ങനെയാണ് പറ്റിയതെന്നുള്ളത് കുട്ടിക്ക് അറിയൂല എന്നുള്ളതായിരുന്നു കുട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ സൈക്കോളജിസ്റ്റിനോട് ചോദിച്ച സമയത്ത്, സൈക്കോളജിസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ഈ കുട്ടി സൈക്കോളജിസ്റ്റിനോട് പറഞ്ഞതാണ് സ്വയം ബ്ലേഡ് എടുത്ത് വരഞ്ഞിട്ടാണ് കുട്ടി മുറി ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ചോദിച്ച സമയത്ത് പറഞ്ഞു, പാരൻസ് ആദ്യമൊക്കെ ഒരു മാസമൊക്കെ കൂടുന്ന സമയത്ത് ഒരു മാസത്തിൽ 2-3 പ്രാവശ്യമൊക്കെ വന്ന് കണ്ടിരുന്നു. പിന്നെ പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ എപ്പോഴോ ഒരു ദിവസം കുട്ടി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഗ്രൗണ്ടിൽ വീണ്ടും മുട്ടുപൊട്ടി ഭയങ്കരമായിട്ട് മുറിയായി. അങ്ങനെ മുറിയായ സമയത്ത് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് കെട്ടേണ്ടി വന്നു. അങ്ങനെ കെട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസിനെ വിളിച്ച് അറിയിക്കുമല്ലോ സ്കൂളിൽ നിന്ന്. അങ്ങനെ സ്കൂളിൽ നിന്ന് പാരൻസിനെ വിളിച്ച് അറിയിച്ച സമയത്ത് പാരൻസ് വന്നു, കുട്ടീനെ കണ്ടു, കുറേ നേരം ഇരുന്ന് സംസാരിച്ചു, കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പാരൻസ് പോയി. അതിൽ നിന്ന് കുട്ടി മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുറിവ് പറ്റുന്ന സമയത്ത് കുട്ടിക്ക് കാര്യമായിട്ടുള്ള എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടാവുന്ന സമയത്ത് പാരൻസ് വന്ന് നോക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കാര്യം വീണ്ടും കിട്ടണം എന്നുണ്ടെങ്കിൽ കുട്ടി വേറെ എന്ത് സങ്കടം പറഞ്ഞു കഴിഞ്ഞാലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും വരുമൊന്നുമില്ല. പക്ഷെ മുറിയായ സമയത്ത് ഇങ്ങനെ വന്ന് ഒരുപാട് നേരം ഇരുന്നപ്പോൾ ആ കുട്ടിക്ക് തോന്നിയതാണ് ഇങ്ങനെ മുറിയാവുമ്പോൾ കൂടുതൽ സമയം വന്നിരിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ആ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടി വീണ്ടും എന്ത് ചെയ്തു, ഇതുപോലെയുള്ള മുറികൾ സ്വയം ബ്ലേഡ് എടുത്ത് വരഞ്ഞിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ചിലപ്പോഴൊക്കെ ബ്ലേഡ് എടുത്ത് വരഞ്ഞിട്ടാണ്, ചിലപ്പോഴൊക്കെ ഈ ഹോസ്റ്റലിലൊക്കെ ഉള്ള കട്ടികൾ ചിലപ്പോൾ ഇരുമ്പിൻ്റെ കട്ടിലൊക്കെ ആയിരിക്കുമല്ലോ, അതിൽ വെറുതെ കൈ കൊണ്ട് ഉരച്ചിട്ട് മുറി ഉണ്ടാക്കി, ചിലപ്പോഴൊക്കെ കൈ നിലത്തിട്ട് ഉരച്ചിട്ട് മുറി ഉണ്ടാക്കി, ഏതെങ്കിലും രീതിയിൽ കയ്യിനോ കാലിലോ മുറി ഉണ്ടാക്കിയിട്ട് പാരൻസിനെ വരുത്തിക്കുന്ന ഒരവസ്ഥയായിരുന്നു ആ കുട്ടിക്ക് ഉണ്ടായിരുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് ഡിസോർഡറിനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് കണ്ടീഷനെയാണ് ഫാക്ടീഷ്യസ് ഡിസോർഡർ എന്ന് പറയുന്നത്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്.
ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സാധാരണഗതിയിൽ ബയോളജിക്കൽ റീസൺ കൊണ്ട് തന്നെ അഥവാ ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ മിക്കവാറും അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പം കൈ തളർന്നു പോകുന്നത്, കൈയിന് വേദന വരുന്നത്, ശാരീരികമായിട്ടുള്ള വേദന വരുന്നതൊക്കെ ശാരീരികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അഥവാ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ചില പ്രത്യേക മസിൽസിനോ അല്ലെങ്കിൽ ന്യൂറോൺസിനോ എല്ലിനോ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് ഇങ്ങനെ വേദനകളൊക്കെ വരാം. ചില സമയത്ത് സൈക്കോളജിക്കൽ റീസൺസ് കൊണ്ട് അഥവാ മാനസികമായിട്ട് ഭയങ്കര സമ്മർദ്ദത്തിലാവുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ എന്തോ വലിയ പ്രശ്നം ഉണ്ടായിട്ട് അതിനെങ്ങനെ പരിഹരിക്കണമെന്ന് അറിയാത്ത സമയത്ത് ഒരു പക്ഷേ സിറ്റുവേഷണൽ ഇഷ്യൂസ് കൊണ്ട് അഥവാ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ സാധ്യതയില്ലാത്ത എന്നാൽ മാനസികമായിട്ട് ഭയങ്കര സമ്മർദ്ദത്തിലാക്കുന്ന, ടെൻഷനിലാക്കുന്ന, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. അത് മാറുമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിനോട് കോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആളുകൾക്ക് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളിലൂടെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ പ്രകടമാവാറൊക്കെ ഉണ്ട്. ഇതും അല്ലാതെ ചില സമയത്തൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജോലി എടുക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് ഒക്കെ, ഏതെങ്കിലും രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ സ്വയം ശാരീരികമായിട്ട് മുറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലൊക്കെ ചില ആളുകൾ കാണിക്കാറുണ്ട്. രണ്ട് തരത്തിലാണ് ഇത് ഉണ്ടാവാറുള്ളത്. ഒന്ന് മാലിങ്കറിങ് എന്ന് പറയും, രണ്ടാമത്തത് ഫാക്ടീഷ്യസ് എന്ന് പറയും. മാലിങ്കറിങ് എന്ന് പറയുന്നത് ജോലികൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ജോലി എടുക്കാൻ മടിയായിട്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഗെയിനുകൾ, എന്തെങ്കിലും ആളുകളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ജോലിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ അസുഖങ്ങളായി കിടക്കുന്ന സമയത്തുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാക്കുകയോ ഉള്ളതിനെ എക്സാജറേറ്റ് ചെയ്യുകയോ ചെയ്യുന്നതിനെയാണ് മാലിങ്കറിങ് എന്ന് പറയുന്നത്. ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പല രീതിയിൽ ഉണ്ടാക്കാം. ഇപ്പം ഈ പറഞ്ഞതുപോലെ കൈ ചിലപ്പം വെറുതെ നിൽക്കുന്നിടത്തുനിന്ന് ഒടിച്ചിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗുളികകൾ കഴിച്ചിട്ട് ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ടെൻഷൻ കൂടുന്ന, അല്ലെങ്കിൽ ഒരുപാട് സമയം ഉറങ്ങുന്ന സ്ലീപ്പിംഗ് പിൽസൊക്കെ എടുത്തിട്ട് ഏതെങ്കിലും രീതിയിലുള്ള മരുന്ന് കഴിച്ചിട്ട് അസുഖങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കഴിക്കാൻ പാടില്ലാത്ത അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് അസുഖങ്ങൾ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മുട്ടുവേദന വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറുവേദന വരുന്നുണ്ടെങ്കിൽ അതിനെ കഠിനമായിട്ടുള്ള വേദന, അത്രയും ഭയങ്കര വേദനയാണ് എന്നുള്ള രീതിയിലൊക്കെ അതിനെ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞ് അതിനെ വലുതാക്കിയിട്ട് ഇങ്ങനെയുള്ള ഗെയിനുകളൊക്കെ ഉണ്ടാക്കാം. ഇതിനെയാണ് മാലിങ്കറിങ് എന്ന് പറയുന്നത്. ഇത് ഫാക്ടീഷ്യസ് ഡിസോർഡറിലേക്ക് വരുന്ന സമയത്ത് ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അയാൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അറ്റൻഷനും കെയറും സപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഇതുപോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഉള്ളതിനെ എക്സാജറേറ്റ് ചെയ്യുകയോ ചെയ്യുന്നതിനെയാണ് ഫാക്ടീഷ്യസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ പാരൻസിൻ്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും പാരൻസ് ആ കുട്ടീനെ വന്ന് നോക്കാനും കെയർ കിട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ് കുട്ടി സ്വയം കയ്യിൽ ബ്ലേഡ് എടുത്ത് വരഞ്ഞിട്ട്, അല്ലെങ്കിൽ നിലത്ത് കൈയിട്ട് വരച്ചിട്ട്, അല്ലെങ്കിൽ കട്ടിലിൽ കൈയിട്ട് ഉരച്ചിട്ടൊക്കെ മുറി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഈ രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ സ്വയമേ ഉണ്ടാക്കിയിട്ട് മറ്റുള്ള ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സ്വയമേ ഉണ്ടാക്കുന്നതിനെയാണ് ഫാക്ടീഷ്യസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ ഫാക്ടീഷ്യസ് ഡിസോർഡർ ഉണ്ടാവുന്നത് എപ്പോഴും നമുക്ക് അസുഖങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ പാരൻസ് കുറച്ചും കൂടെയൊക്കെ കൂടുതൽ ശ്രദ്ധ നമുക്ക് തരും, അറ്റൻഷൻ തരും, നമ്മളെ കൂടുതലായിട്ട് കെയർ ചെയ്യും, നമ്മളടുത്ത് വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഈ ഒരു സംഗതി കുറച്ചും കൂടി ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണലി മെച്യൂർഡ് അല്ലാത്ത ആളുകൾ ഇത് മനസ്സിലാക്കുന്ന സമയത്ത് ഈ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ കെയർ കിട്ടാൻ വേണ്ടിയിട്ട് സ്വയമേ ശാരീരിക അവസ്ഥകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വയമേ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ ഈ അറ്റൻഷൻ കിട്ടുമല്ലോ, അസുഖങ്ങളായി കിടക്കുന്ന സമയത്ത് എല്ലാവരും പോയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലാവും അസുഖമാവുന്ന സമയത്ത് കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, അറ്റൻഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ അറ്റൻഷൻ കുറയുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ വെറുതെയൊക്കെ തോന്നും. ചിലപ്പോൾ എപ്പോഴും സംസാരിക്കാത്ത പോലെ അവർ സംസാരിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് സംസാരിക്കാത്തതൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇയാൾക്ക് തോന്നുന്നത് അത്ര അറ്റൻഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അറ്റൻഷൻ കിട്ടാതിരിക്കുന്ന സമയത്ത് വീണ്ടും ഇതേ കാര്യങ്ങൾ ചെയ്തിട്ട് സ്വന്തം മുറിപ്പെടുത്തുക, അല്ലെങ്കിൽ ഗുളിക കഴിച്ചിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാക്കുക, ശരീരം തളർത്തിയിടുക, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ അലർജിക്കായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുക എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ എടുത്തിട്ട് ആളുകളുടെ ശ്രദ്ധ വീണ്ടും ഇയാളിലേക്ക് കേന്ദ്രീകരിക്കും. ഇങ്ങനെ അറ്റൻഷൻ കിട്ടുന്നതിനനുസരിച്ച് ഈ ഫാക്ടീഷ്യസ് ഡിസോർഡർ കൂടിക്കൊണ്ടും ഇരിക്കും. മിക്കവാറും സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മരണത്തിലേക്ക് എത്തുന്ന അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. ഏതെങ്കിലും മരുന്നൊക്കെ എടുത്ത് കുടിച്ചിട്ട് 2-3 മരുന്നൊക്കെ എടുത്ത് കുടിക്കും, എന്നിട്ടത് ഭയങ്കര പ്രശ്നമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരും. ചിലപ്പോഴൊക്കെ ഒരു മരണത്തിലേക്ക് എത്തുകയും ചെയ്യും. ഹോസ്പിറ്റലിൽ ഈ ഫാക്ടീഷ്യസ് ഡിസോർഡർ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന കേസുകൾ വളരെ അധികമാണ്. ആ സമയത്ത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും എന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ചുറ്റുപാടുള്ള ആളുകൾ അവരെ കെയർ ചെയ്യുക, അറ്റൻഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അവരെത്ര വേദന വേണമെങ്കിലും സഹിക്കും, അതിനനുസരിച്ചുള്ള വേദനകൾ അവർ സ്വയം വരുത്തി വെക്കുകയും ചെയ്യും. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഏകദേശം ഒരേ പാറ്റേണിലായിരിക്കും അവർക്ക് ബുദ്ധിമുട്ടുകൾ കാണാം. അപ്പോൾ ആ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കൈയിൻ്റെ ഉള്ളിലാണ് വരകൾ അങ്ങനെ കാണുന്നത്. അപ്പോൾ ആ കുട്ടി എപ്പോഴും ട്രൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് മാത്രമാണ്, വേറെ രീതിയിലൊന്നും കുട്ടി ശ്രമിച്ച് നോക്കുന്നില്ല. ഇതിപ്പോൾ ഒരു ചൈൽഡ്ഹുഡിലൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ ഒരു കാര്യം അല്ലെങ്കിൽ അഡോളസെൻറ്റിൻ്റെ കാര്യമൊക്കെ ആവുന്ന സമയത്ത് ഒരേ രീതിയിലായിരിക്കും ഇവർ ചെയ്യുന്നുണ്ടാവുക. അഡൾട്ട്ഹുഡിലേക്ക് എത്തുമ്പോൾ ചിലപ്പോഴൊക്കെ ഇവർ വ്യത്യസ്ത മാർഗങ്ങളൊക്കെ സ്വീകരിക്കും. അപ്പോൾ പെട്ടെന്ന് അറിയാനൊന്നും പറ്റില്ല. എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾക്ക് ഇങ്ങനെ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ട് ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ അത്രയും സിവിയർ ആയിരിക്കില്ല, ചിലപ്പോൾ ഭയങ്കരമായിരിക്കും. ഹോസ്പിറ്റലിലുള്ള ആളുകൾക്ക് തന്നെ മനസ്സിലാവും ഇതൊക്കെ ഇൻഡ്യൂസ് ചെയ്തതാണല്ലോ അല്ലെങ്കിൽ സ്വയം വരുത്തി വെച്ചതാണല്ലോ എന്നുള്ളത് ഡോക്ടേഴ്സിന് കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ സംശയം പറയുകയാണ്, ഇങ്ങനെ ഇത് സ്വയം വരുത്തി വെച്ച പോലെയുണ്ട് എന്നുള്ളതൊക്കെ പറയാണ്. അല്ലെങ്കിൽ കുറച്ച് ഡ്രമാറ്റിക്കായിട്ട് ഈ ചെയ്യുന്ന ആളുകൾ തന്നെ ഇങ്ങനെ അസുഖങ്ങൾ വരുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ കൂടെയുള്ളവർക്ക് മനസ്സിലാവും എന്തോ ഒരു ഡ്രാമ കളിക്കുന്നത് പോലെ, എന്തോ സ്വയം വരുത്തി വെക്കുന്നത് പോലെയൊക്കെ ചിലപ്പോഴൊക്കെ ഒരു സംശയം തോന്നും. എന്നാലും ആ സംശയം പറയുന്നില്ല, അവർ അവരെ കംഫർട്ട് ചെയ്യാൻ തന്നെ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെ സംശയങ്ങൾ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ കൂടെയുള്ള ആളുകൾക്കോ തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എപ്പോഴും അങ്ങനെയാണെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരുപക്ഷെ അവർ സ്വയം വരുത്തി വെക്കുന്നതാവാം. ഒന്നില്ലെങ്കിൽ മാലിങ്കറിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഫാക്ടീഷ്യസ് ഡിസോർഡറിൻ്റെയോ ലക്ഷണങ്ങളാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ, ഇത് ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം ഡോക്ടറെ കണ്ടിട്ട് ഈ സംശയങ്ങൾ പറയാവുന്നതാണ്. എന്നിട്ട് ഡോക്ടർ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് എന്നുള്ള സംശയം ഡോക്ടറും പറയുകയാണെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.